ബോയിങ്ങിൻ്റെ ആ ഒരു വിമാനം വളരെ ദുരൂഹമായ രീതിയിൽ ആകാശമധ്യേ അപ്രത്യക്ഷമായിട്ട് 11 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നും ആ വിമാനത്തിലുണ്ടായിരുന്നവരുടെ ബന്ധുമിത്രാദികൾ കാത്തിരിക്കുകയാണ് ആ വിമാനത്തിലുണ്ടായിരുന്നവർക്ക് എന്ത് സംഭവിച്ചെന്നറിയാൻ. വ്യോമയാന ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിഗൂഢമായ ഒരു വിമാന മിസ്സിങ്ങിൻ്റെ കഥയാണിത്. Welcome back to REWIND Malayalam. 2014 March 8 പുലർച്ചെ 12:41 പതിവ് പോലെ മലേഷ്യയിലെ കോലാലംപൂർ എയർപോർട്ടിൽ നിന്നും ചൈനയിലെ ബെയ്ജിങ്ങിലേക്ക് പുറപ്പെടുന്ന ബോയിങ്ങിൻ്റെ MH370 എന്ന വിമാനം ടേക്ക് ഓഫിന് തയ്യാറാവുകയാണ്. 227 യാത്രക്കാർ, 10 crew members, co pilot, pilot, ആകെ മൊത്തം 239 പേരാണ് ആ ഒരു വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നത്. ആ ഒരു വിമാനം നിയന്ത്രിച്ചിരുന്നത് കഴിഞ്ഞ 30 വർഷമായി വിമാനം ഓടിച്ച് 18,000 മണിക്കൂർ വിമാനം ഓടിച്ച് പ്രവൃത്തി പരിചയമുള്ള ക്യാപ്റ്റൻ സഹാരി അഹമ്മദ് ഷായായിരുന്നു. സഹ പൈലറ്റായി അല്ലെങ്കിൽ ഫസ്റ്റ് ഓഫീസറായി കൂടെ ഉണ്ടായിരുന്നത് ഫാരിഖ് അബ്ദുൽ ഹമീദായിരുന്നു. ഇപ്പോൾ ഈ ഒരു വിമാനം പറന്നുകൊണ്ടിരിക്കുന്നത് 35,000 അടി ഉയരത്തിലാണ്. സമയം പറയുകയാണെങ്കിൽ 1:08 AM ആയിരുന്നു. ആ ഒരു സമയത്ത് കോ പൈലറ്റ് വിമാനം എത്ര ഉയരത്തിലാണെന്നും ഏത് ദിശയിലാണെന്നും ഏത് വ്യോമാതിർത്തിയിലാണെന്നുള്ള കാര്യങ്ങൾ മലേഷ്യൻ എയർ ട്രാഫിക് കൺട്രോളറെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അറിയിപ്പ് നൽകി 10 മിനിറ്റിന് ശേഷം ഈ ഒരു വിമാനം MH370 എന്ന വിമാനം വിയറ്റ്നാം വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ MH370 എന്ന വിമാനത്തിൽ നിന്ന് ഈ മലേഷ്യൻ ATCയിലേക്ക് വന്ന അവസാന സന്ദേശം ഇതായിരുന്നു: ഗുഡ് നൈറ്റ് മലേഷ്യൻ 370. അതും കഴിഞ്ഞ് മിനിറ്റുകൾക്കുള്ളിൽ വളരെ ദുരൂഹമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അതായത് വിയറ്റ്നാം റഡാറിൽ നിന്നും മലേഷ്യൻ റഡാറിൽ നിന്നും MH370 എന്ന വിമാനം അപ്രത്യക്ഷമാവുകയാണ്. പിന്നീട് സംഭവിച്ച കാര്യങ്ങളെല്ലാം ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച കാര്യങ്ങളായിരുന്നു. അതായത് ആ ഒരു വിമാനം റഡാറിൽ നിന്നും അപ്രത്യക്ഷമായി അടുത്ത 5 മണിക്കൂറുകൾ നിർണായകമായിരുന്നു. ഈ 5 മണിക്കൂറുകൾ കൊണ്ട് വേണമെങ്കിൽ മലേഷ്യൻ എയർലൈൻസിന് MH370 എവിടെയാണെന്ന് കണ്ടുപിടിക്കാനുള്ള സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനവർ മെനക്കെട്ടില്ല. അതിന് കാരണമെന്ന് പറയുന്നത് ഈ ഒരു MH370 എന്ന വിമാനം കൃത്യസമയത്ത് ബെയ്ജിങ്ങിൽ എത്തുന്നൊരു വിശ്വാസമായിരുന്നു. പക്ഷേ അതിരാവിലെ 6:32 ബെയ്ജിങ്ങിൽ MH370 എന്ന വിമാനം എത്തിയിരുന്നില്ല. അങ്ങനെ കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ്. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഈ ഒരു വിമാന മിസ്സിങ്ങിൻ്റെ കഥ റിപ്പോർട്ട് ചെയ്യാൻ ആരംഭിക്കുകയാണ്. MH370 എന്ന വിമാനത്തെ കണ്ടെത്താനുള്ള ആദ്യ പടി എന്ന വണ്ണം സൗത്ത് ചൈന കടലിലും തായ്ലാൻഡ് കടലിലും സെർച്ചിങ് ആരംഭിക്കുകയാണ് മലേഷ്യൻ ഗവൺമെൻറ്. പക്ഷേ യാതൊരു വിവരവും ലഭിക്കുന്നില്ല. പിന്നീട് കുറച്ച് സമയങ്ങൾക്ക് ശേഷം സൈനിക റഡാറിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കുകയാണ്. ആ ഒരു വിവരങ്ങൾ വളരെ നിർണായകവും അതുപോലെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളുമായിരുന്നു. അതായത് ബെയ്ജിങ്ങിലേക്ക് പറന്നു വരുന്ന MH370 എന്ന വിമാനം പുലർച്ചെ 1:21 ശേഷം ഒരു നിശ്ചിത സ്ഥലത്ത് വെച്ച് യു ടേൺ എടുത്ത് മലാക്ക കടലിടുക്ക് വഴി സുമാത്ര ദ്വീപിലേക്ക് സഞ്ചരിച്ചതായി കണക്കാക്കപ്പെടുന്നു.
ഈ ഒരു വിഷയം വളരെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിരുന്നു പിന്നീട് പല ദിവസങ്ങളിലായിട്ട്. അതായത് എന്തിനാണ് ഈ ഒരു MH370 എന്ന വിമാനം യു ടേൺ എടുത്തത്, വിമാനം ആരെങ്കിലും ഹൈജാക്ക് ചെയ്തിരിക്കുമോ എന്ന ചർച്ചകൾ വഴിവെക്കുകയാണ്. പക്ഷേ മറുവശത്ത് സൈനിക റഡാറിൽ നിന്നും ലഭിച്ച വിവരങ്ങളനുസരിച്ച് മലേഷ്യൻ ഗവൺമെൻറ് സൗത്ത് ചൈന കടലിലും ആൻഡമാൻ കടലിലുമായി 7 രാജ്യങ്ങളിൽ നിന്നായി 34 കപ്പലുകളും 28 എയർക്രാഫ്റ്റുകളും അന്തർവാഹിനികളും എന്തിന് റോബോട്ടുകൾ വരെ തിരച്ചിലിന് സഹായിക്കുകയാണ്. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. ഈ ഒരു MH370 എന്ന വിമാനത്തിൻ്റെ യാതൊരു തുമ്പും കിട്ടുന്നില്ല. പിന്നീട് ലഭിച്ച സാറ്റലൈറ്റ് വിവരങ്ങളനുസരിച്ച് കാര്യങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തത വരുത്തുകയാണ് മലേഷ്യൻ ഗവൺമെൻറ്. അതായത് ഈ മലേഷ്യൻ റഡാറിൽ നിന്നും അപ്രത്യക്ഷമായ MH370 എന്ന വിമാനം ആൻഡമാൻ ദ്വീപും കഴിഞ്ഞ് കുറച്ചും കൂടി സഞ്ചരിച്ചതായി പറയപ്പെടുന്നു. അതായത് ഈ ഒരു സാറ്റലൈറ്റ് വിവരമനുസരിച്ച് ഈ ഒരു വിമാനം MH370 എന്ന വിമാനത്തിൽ ഓരോ മണിക്കൂർ ഇടവിട്ടും ഹാൻഡ് ഷേക്ക് സിഗ്നലുകൾ നൽകിക്കൊണ്ടിരിക്കും സാറ്റലൈറ്റിന്. അത്തരത്തിൽ MH370 എന്ന വിമാനത്തിൽ നിന്ന് അവസാന സാറ്റലൈറ്റ് സിഗ്നൽ ലഭിച്ചിരിക്കുന്നത് പുലർച്ചെ അതിരാവിലെ 8:19. ആ ഒരു സമയത്ത് ആ ഒരു MH370 എന്ന വിമാനം പറന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ മുകളിലൂടെയാണെന്ന് കണ്ടെത്തുന്നു. അതിനുശേഷമായിരിക്കും ചിലപ്പോൾ ആ ഒരു വിമാനം MH370 എന്ന വിമാനം ഇന്ത്യൻ സമുദ്രത്തിൽ എവിടെയോ കൂപ്പുകുത്തിയിരിക്കാമെന്ന നിഗമനത്തിലെത്തുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏവിയേഷൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരച്ചിലാണ് പിന്നീട് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നടന്നത്. 26 രാജ്യങ്ങളുടെ പങ്കാളിത്തത്തോടെ 19 കപ്പലുകളും 345 സൈനിക വിമാനങ്ങളും ചേർന്ന് 4.6 മില്യൺ സ്ക്വയർ കിലോമീറ്ററുകൾ വിശദമായി പരിശോധിച്ചെങ്കിലും MH370 എന്ന വിമാനത്തിൻ്റെ ഒരംശം പോലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അതിനിടയിൽ 2015 MH370യുടെ ഫ്ലാപ്രോൺ എന്ന ഭാഗം റിയൂണിയൻ ഐലൻഡിൽ നിന്നും ലഭിക്കുകയാണ്. അങ്ങനെ 3 വർഷക്കാലം MH370 എന്ന വിമാനത്തിനായി പല രാജ്യങ്ങളും കൈകോർത്ത് പല സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. ഒടുവിൽ 2017 ഈ ഒരു തിരച്ചിൽ അവസാനിപ്പിക്കുന്നതായി മലേഷ്യൻ ഗവൺമെൻറ് അറിയിക്കുകയാണ്. ഇതുവരെ ആ ഒരു വിമാനത്തിന് എന്ത് സംഭവിച്ചു എന്നതിന് കൃത്യമായ ഒരു ഉത്തരം നൽകാൻ സാധിച്ചില്ലെങ്കിലും ആ വിമാനത്തെ ചുറ്റിപ്പറ്റി ധാരാളം കോൺസ്പിറസി തിയറികൾ നിലനിൽക്കുന്നുണ്ട്. ഇതിൽ ഒന്നാമത്തെ കോൺസ്പിറസി തിയറി എന്ന് പറയുന്നത് ക്യാപ്റ്റൻ സഹാരി അഹമ്മദ് ഷായെക്കുറിച്ച് തന്നെയായിരുന്നു. അതായത് അദ്ദേഹത്തിന് ഫാമിലിയിൽ ധാരാളം പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് ജയിലിൽ അടയ്ക്കപ്പെട്ടു. അതിന് പ്രതിഷേധം എന്ന വണ്ണമാണ് ക്യാപ്റ്റൻ ഈ ഒരു വിമാനത്തെ അപകടത്തിൽപ്പെടുത്തിയതെന്ന് ചില കോൺസ്പിറസി തിയറികൾ പറയുന്നുണ്ട്. അതിനുതകുന്ന വണ്ണം തന്നെ ഈ ക്യാപ്റ്റൻ സഹാരി അഹമ്മദ് ഷായുടെ വീട്ടിൽ നിന്നും ഒരു ഫ്ലൈറ്റ് സിമുലേറ്റർ കണ്ടെടുക്കുകയാണ് പോലീസ്. ആ ഒരു ഫ്ലൈറ്റ് സിമുലേറ്റർ ഉപയോഗിച്ച് ധാരാളം പ്രാവശ്യം ഈ MH370 വിമാനം പറത്തിയ അതേ റൂട്ടിലൂടെ ഈ സഹാരി അഹമ്മദ് ഷാ ട്രെയിനിങ് നടത്തിയിട്ടുള്ളതായി പോലീസ് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇനി അടുത്തൊരു കോൺസ്പിറസി തിയറി എന്ന് പറയുന്നത് ചില തീവ്രവാദികൾ ചേർന്ന് ഈ ഒരു വിമാനത്തെ ഹൈജാക്ക് ചെയ്ത് മറ്റൊരു രാജ്യത്ത് എത്തിച്ച് അതിലുണ്ടായിരുന്നവരെ ബന്ദികളാക്കി എന്നൊരു വിവരമാണ്.
മറ്റൊരു തിയറി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒരു കാര്യം കിട്ടിയില്ലെങ്കിൽ അവസാനം നമ്മൾ ഏലിയൻസിൻ്റെ തലയിലിടും. അത്തരത്തിൽ ഈ ഒരു തിയറി പറയുന്നത് ഈ ഒരു വിമാനത്തെ MH370 എന്ന വിമാനത്തെ ഏലിയൻസ് കടത്തിക്കൊണ്ടുപോയി എന്നൊരു കോൺസ്പിറസി തിയറിയാണ്. ഇത്തരം തിയറികൾ ഒരു വശത്ത് ചർച്ച ചെയ്യപ്പെടുമ്പോഴും മറ്റൊരു വശത്ത് അമേരിക്കൻ കമ്പനിയായ ocean infinity പറയുന്നത് ഞങ്ങൾ ഈ ഒരു തിരച്ചിലിന് തയ്യാറാണ്, ഞങ്ങൾക്ക് പണം വേണ്ട, ഞങ്ങൾ തിരഞ്ഞ് ഈ ഒരു MH370യുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയാൽ മാത്രം ഞങ്ങൾക്ക് പണം തന്നാൽ മതി എന്നൊരു കരാറിൽ മലേഷ്യൻ ഗവൺമെൻറ്റുമായി ഒപ്പുവയ്ക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ 2025 തുടക്കത്തിലും ഇനിയുള്ള വർഷങ്ങളിലും അവർ തിരച്ചിൽ ആരംഭിക്കുമെന്ന് പറയുന്നു. നമുക്ക് കാത്തിരുന്ന് കാണാം. കഴിഞ്ഞ 11 വർഷമായി ചുരുളഴിയാത്ത രഹസ്യം ഇനി വരും വർഷങ്ങളിൽ ചുരുളഴിയുമോ എന്ന്. പുതിയൊരു വീഡിയോ കണ്ടുമുട്ടാം. Take care, bye.